സെപ്റ്റംബർ 13-ന് ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഏതാണ്ട് ഒന്നര മാസമാണ് ചൊവ്വ തുലാം രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ സമയം അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ രാശിഫലം ചൊവ്വയുടെ തുലാം രാശി സഞ്ചാരം നോക്കി മനസ്സിലാക്കാം. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം ജനിച്ചവർക്ക് അനുകൂലമായിരുന്ന ആറാം മേടത്തിൽ നിന്നും പ്രതികൂലമായ ഏഴാം മേടത്തിലേക്ക് കുജൻ മാറുന്നു. ഏഴാം മേടം കൊണ്ട് വാഹനയാത്ര സൂചിപ്പിക്കുന്നു. വാഹനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെയധികം കരുതലുണ്ടാകണം. യാത്രാക്ലേശത്തിന് സാധ്യത കാണുന്നു. പ്രണയഭാവങ്ങൾ ഏഴാം മേടത്തിലെ കുജസ്ഥിതി കൊണ്ട് ശിഥിലമാകും. ഉള്ളിലെ അഹംഭാവം കരുത്തു നേടും. അഹം അമിതബലം ആർജിക്കുകയും ചെയ്യും. പൊരുത്തപ്പെടാനുള്ള മനസ്സ് നഷ്ടമാകും. എല്ലാം പൊരുതി നേടണമെന്ന തോന്നൽ ശക്തി പ്രാപിക്കും. ദാമ്പത്യ ജീവിതത്തിലും അസംതൃപ്തി ബാധിക്കും. പ്രതികരണശേഷി നിർവീര്യമാക്കുക. കലഹങ്ങൾ ഒഴിവാക്കുക. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗമുള്ളവർ കൂടുതൽ കരുതൽ പ്രാപിക്കുക. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീര്യം ആദ്യപാദം ജനിച്ചവർ ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ അനുകൂല ഫലങ്ങളേറും. ഇഷ്ടകാര്യങ്ങൾ തടസ്സമില്ലാതെ സാധ്യമാകും. ആത്മവിശ്വാസം കൂടും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പ്രതിരോധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് തേടിയ അവസരങ്ങൾ സംജാതമാകും. കുടുംബ പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരം കണ്ടെത്തും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമുണ്ടാകും. ബിസിനസിൻ്റെ ആവശ്യങ്ങൾക്ക് വായ്പ ലഭിക്കും. മത്സരങ്ങളിൽ വിജയം ലഭിക്കും. ചൊവ്വയ്ക്ക് ഭൂമികാരകത്വമുണ്ട്. അതിനാൽ വസ്തു വാങ്ങാനുള്ള സാധ്യത കാണുന്നു. വീടുപണി തുടങ്ങിയേക്കും. സിവിൽ വ്യവഹാരങ്ങളിൽ അനുകൂലമായ സാഹചര്യം സംജാതമാകും. മിഥുനം രാശി മകീര്യം രണ്ടാം പകുതി, തിരുവാതിര, Punartham ആദ്യ മുക്കാൽ ഭാഗം ജനിച്ചവർക്ക് നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് ചൊവ്വ മാറുന്നു. ഫലം ചിന്തിക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നും പറയാനില്ല. പിടിവാശി കൂടും. മുതിർന്നവരായാലും കുട്ടികളെ പോലെ ശാഠ്യം കാണിക്കും. പലപ്പോഴും മനസ്സ് വിഷാദാർദ്രമാകും.
മേലധികാരികളുമായി രമ്യതയുണ്ടാവില്ല. കഠിന ദൗത്യങ്ങൾ ഏൽപ്പിക്കപ്പെടും. പ്രണയത്തിൽ ഇളക്കം തോന്നും. ശൈത്യം ദാമ്പത്യത്തെ ബാധിക്കും. ചൊവ്വ 11-ാമിടത്തിൽ നോക്കുന്നതിനാൽ ധനവരവ് കുറയും. കർക്കടകം രാശി Punartham അവസാന മുക്കാൽ ഭാഗം, പൂയം, ആയില്യം. അനുകൂലമായ മൂന്നാം മേടത്തിൽ നിന്നും ചൊവ്വ വൈകാരിക ഭാവങ്ങളെ കുറിക്കുന്ന നാലാം മേടത്തിലേക്ക് മാറും. മനസ്സിൽ ആവശ്യമില്ലാതെ പിരിമുറുക്കമുണ്ടാകും. ക്ഷോഭം നിയന്ത്രിക്കാൻ കഴിയില്ല. ഗൃഹനിർമ്മാണത്തിന് വിഘ്നം വരാൻ സാധ്യതയുണ്ട്. നിശ്ചയിച്ച കാര്യങ്ങൾ തുടങ്ങാനും കഴിയില്ല. പലതരം തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ അഭിപ്രായ വ്യത്യാസത്തിന് സാഹചര്യമുണ്ടാകും. വാഗ്വാദം ഒഴിവാക്കാനും സംയമനം പാലിക്കാനും ശ്രദ്ധിക്കുക. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. വസ്തുതർക്കങ്ങൾ വ്യവഹാരമായി മാറാതിരിക്കാൻ കരുതൽ പുലർത്തുക. പുതിയ വാഹനം വാങ്ങുന്നതിന് ഇപ്പോൾ അനുയോജ്യമായ സമയമല്ല. വിപണന തന്ത്രങ്ങൾ ശരിക്കും ഫലവത്താകില്ല. തൊഴിൽ നേടുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. അശ്രദ്ധ കൊണ്ട് പണം നഷ്ടമാകും. ചെലവിൽ മിതത്വം പാലിക്കുക. ജന്മദേശത്തിലേക്കുള്ള യാത്ര പിന്നീട് മാറ്റിവെക്കുക. അനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധ കുറയും.